ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആലത്തിയൂർ ഹൈസ്കൂളിൽ വിജയാരവം നടന്നു. ആലത്തിയൂർ KHMHSS സ്കൂളിലെ SSLC, +2, NMMS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ഇൻസ്പയർ അവാർഡ് ജേതാക്കളെയും അനുമോദിക്കുന്ന ചടങ്ങ് വിജയാരവം കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. PTA president N Abdul Gafoor അധ്യക്ഷത വഹിച്ചു. malappuram ജില്ലയുടെ വിജയഭേരി കോർഡിനേറ്ററായിരുന്ന ടി സലീം ഉദ്ഘാടനം ചെയ്തു.
ഭൂമി തളിരിടുന്ന വർണ്ണമേകിയും ആദിനാമം ഇന്നു വാഴ്ത്തിടാം ഞങ്ങൾ.
പെട്ടെന്ന് വരും, വേഗം വാ. Come on, ഓടി വാ. Come on. എന്താ മോളെ പേര്? ഏത് ക്ലാസ്സിലാണ്? പ്ലസ് ടുവിലേക്ക് കയറിയതാണ് അല്ലേ? പ്ലസ് ടു കഴിഞ്ഞു. ആ പ്ലസ് ടു. ചില ആൾക്കാരിങ്ങനെ.
Fathima Safa A.
Fathima Shifa K. Fathima Shifa K.
Sana KP. Sana KP.
Principal Sonia C Velayudhan സ്വാഗതവും എം ജംഷീർ ബാബു നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപിക എം ബിന്ദു വിവിധ മേഖലകളിലെ മികവ് ഫലം അവതരിപ്പിച്ചു. Manager doctor T P Ibrahim, K K Sathidevi, Shafi Vakkayil, K K Noufal, T P Zubair, P K Sukumaran, P K Abdul Nasar, C T Mirdas തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.